എല്ലാ ജീവാത്മാക്കളും എല്ലാ ദേവി ദേവന്മാരും വരുന്നത് ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ്. എല്ലാ ദേവന്മാരും ലക്ഷ്യവും എല്ലാ ദേവന്മാരുടെയും ധർമ്മം കൃഷ്ണ സേവനമാണ്. ഏകലേ ഈശ്വർ കൃഷ്ണ ആറ് സഭൃത്യ എന്നാണ് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത്. ഒരേ ഒരു ഈശ്വരൻ, അത് കൃഷ്ണനാണ്. ബാക്കിയെല്ലാം ഭഗവാന്റെ ഭൃത്യന്മാരാണ്. ഇതിൻ്റെ അർത്ഥം മറ്റു ദേവന്മാരെ നമ്മൾ അപമാനിക്കുകയോ അവഗണിക്കുകയോ ചെയ്യുന്നതല്ല. ഇതാണ് പരമാർത്ഥം, യാഥാർത്ഥ്യം അതാണ്. നിങ്ങൾ മഹാഭാരതം വായിച്ചു നോക്കൂ, രാമായണം വായിച്ചു നോക്കൂ, ശ്രീമദ് ഭാഗവതം വായിച്ചു നോക്കൂ. പരമോന്നതനായിട്ട് കാണപ്പെടുന്ന എപ്പോഴും ഭഗവാനെ തന്നെയാണ്. മുപ്പത്തി മുക്കോടി ദേവന്മാരിലും പ്രധാനപ്പെട്ട ത്രിമൂർത്തികൾ, ത്രിമൂർത്തികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിഷ്ണു. ഈ വിഷ്ണു വരുന്നത് നാരായണനിൽ നിന്നാണ്. ആ നാരായണനാണെങ്കിൽ വരുന്നത് കൃഷ്ണനിൽ നിന്ന്. വളരെ സിമ്പിളാണ്. നമ്മൾ പൊതുവെ തെറ്റിദ്ധരിക്കുന്നു ഭഗവാന്റെ അവതാരമാണ് കൃഷ്ണൻ എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇതെല്ലാം ഒരേ ആൾ തന്നെയാണെങ്കിലും കൃഷ്ണന്റെ വ്യത്യസ്ത രൂപങ്ങളാണ് ഇവയൊക്കെ എല്ലാ അവതാരങ്ങളും. എങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ആദിപുരുഷൻ, പരമദിവ്യോത്തമ പുരുഷൻ, എല്ലാത്തിൻ്റെയും തുടക്കം ആദ്യ പുരുഷൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണനാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ബ്രഹ്മസംഹിതയിൽ സാക്ഷാൽ ബ്രഹ്മദേവൻ തന്നെ പറയുന്നു. സൃഷ്ടിയുടെ തുടക്കത്തിലെ അദ്ദേഹം കണ്ട സത്യമാണ്. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം.